ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ റെഡിയായി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതെവിടെയെങ്കിലും പോകാനായിരിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആണ്. നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ ദേ മമ്മൂനെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ദേ മമ്മു റെഡി ആയിട്ടുണ്ട്. ഫൈസി പിന്നെ സ്കൂൾ തുറന്നിട്ട് സ്കൂളിൻ്റെ പടി ചവിട്ടിയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവനിക്ക് പനിയാണ്. പനിക്ക് കുറവൊന്നുമില്ല, ഭയങ്കര തളർച്ചയും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ സ്കൂളിൽ വിട്ടിട്ടില്ല. സ്കൂളിൽ പോയില്ലെങ്കിലും രാവിലെ തന്നെ അവൻ എണീക്കോട്ടാ. അപ്പോൾ ദേ അവനിക്കുള്ള ചായയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളിതേ ഇന്ന് സ്പെഷ്യൽ ഡേ ആണെന്ന് പറഞ്ഞില്ലേ, അതായത് ആദ്മോന് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വന്നേക്കണേണ്.
നമ്മുടെ അടുത്തുള്ള ഒരു സ്കൂളിലാണ് കേട്ടോ കിട്ടിയത്. അതെന്നെ ഭയങ്കര ഹയറായിട്ടാണ് വിചാരിക്കണത്. അത് ഫസ്റ്റ് തന്നെ കിട്ടിയല്ലോ, Masha Allah. അങ്ങനെ ദേ നമ്മൾ ഇപ്പോൾ തൽക്കാലം ടെമ്പററി അഡ്മിഷനാണ് കേട്ടോ എടുത്തേക്കണത്. അങ്ങനെ സ്കൂളിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇന്നിപ്പോൾ അനിയൻ്റെ വല്ലുപ്പാൻ്റെ ആണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇക്കാക്കാൻ്റെ അവിടെ ഇരുന്നിട്ടാ ഫുഡൊക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരമായപ്പോൾ വീട്ടിലേക്ക് വന്നു. അപ്പം ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ കുറച്ച് ചവ്വരി വെള്ളത്തിൽ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചേക്കണേണ് അടുപ്പത്തേക്ക്. അപ്പോൾ carrot പായസമാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ കുറച്ച് carrot എടുത്തിട്ട് പുറത്തേക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് carrot എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് ദേ കുറച്ച് കശുവണ്ടിയും കിസ്മിസും അതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇനിയിപ്പോൾ ക്യാരറ്റും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതേ കശുവണ്ടിയും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും carrot ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചെറിയതായിട്ടുള്ള ആ ഇതിലിട്ടിട്ടാണ് ട്ടോ എന്താണ് carrot grate ചെയ്തെടുത്തത്. അപ്പോൾ നല്ല രസമുണ്ടാവും കഴിക്കുമ്പോഴും. carrot കുക്കായി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം പണിയില്ല കേട്ടോ, എല്ലാം ചടപടയെന്നാകും. carrot കുക്കാനും അധികം പണിയില്ല, പെട്ടെന്ന് തന്നെ ക്യാരറ്റും വെന്ത് കിട്ടും. അപ്പോൾ ദേ കുറച്ച് ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ഇതിൽ കിടന്നിട്ടും ആ carrot വെന്ത് കിട്ടിക്കോളും കേട്ടോ. അങ്ങനെ ദേ carrot വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരു കവർ പാലാണ് കേട്ടോ എടുത്തേക്കണത്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു കവറ് പാല് ഫുള്ളും തന്നെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ആവശ്യത്തിനുള്ളതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതെല്ലാം പാലൊന്ന് വെന്ത് പാല് വെന്തെന്ന് പാല് തിളച്ചൊന്ന് വരണമല്ലോ എന്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം പാല് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചേക്കണ ഇതുണ്ടല്ലോ ചവ്വരി, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ ഇതിൽ നിന്ന് വെള്ളമൊന്നും ഊറ്റി കളയണില്ല.
അപ്പോൾ അതങ്ങോട്ട് വെള്ളത്തേപ്പാടെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണേണ് കേട്ടോ. ചവ്വരി ഞാൻ സെപ്പറേറ്റ് വേവിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പായസം റെഡിയായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചവ്വരി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് വേവിക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് സമയം എടുക്കും. ഇതാവുമ്പോൾ ഈസിയാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേ ചവ്വരി വേവിച്ച് വെച്ചതാണല്ലോ. അപ്പോൾ ആ വേവിച്ച് വെച്ച ചവ്വരി ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യേണ്ട ആ ഒരു ഇതുള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ കുറുകി വന്നോളും. ചവ്വരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറുകി വന്നോളും. എന്നിട്ട് പിന്നെ അതേ കുറച്ച് ഏലക്കപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നല്ല അടിപൊളി carrot payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. ഞാൻ ദേ ചൂടോട് കൂടി തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണേണ്. അപ്പോൾ ഫൈസിക്ക് എന്ന് പറഞ്ഞാൽ എന്ത് പായസമാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് ടൈപ്പ് പായസമാണെന്നുണ്ടെങ്കിലും അവന് കുടിക്കും. അതാണ് കൂടുതലും ഞാൻ ഇത് ഉണ്ടാക്കണ ഉണ്ടാക്കിയത് തന്നെ. ഒന്നാമത് പനിയൊക്കെ കാരണം ഭക്ഷണം കഴിക്കലൊക്കെ വളരെ മോശമാണ്. ഒന്നോ രണ്ട് ഇങ്ങനെ ഒരു പിടിയാ രണ്ട് പിടിയാ അങ്ങനെയൊക്കെ കഴിച്ചെങ്കിൽ കഴിച്ചെന്ന് പറയുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇതാവുമ്പോൾ അവൻ കഴിക്കുമല്ലോ, അവനിക്കിഷ്ടമാണ്. എന്ത് പായസമാണെന്നുണ്ടെങ്കിലും അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ കൂടുതലും ഉണ്ടാക്കിയത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഹോളിൽ വന്ന ആ സെറ്റിയിൽ പുതപ്പ് മൂടി അങ്ങനെ കിടക്കും. പനി വന്നേ പിന്നെ ഇതാണ് ഇപ്പം ഒരു തലങ്ങാണി ഉണ്ടാകും, ഒരു പുതപ്പ് ഉണ്ടാകും അവൻ്റെ കൂടെ. അവൻ പോണോടത്തൊക്കെ ഇത് ഉണ്ടാകും. കറക്റ്റ് സ്കൂൾ തുറക്കണതിൻ്റെ തലേന്ന് തന്നെ പനി പിടിച്ച് അതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ഭേദമായിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്കൂൾ നല്ല പൂർണ്ണമായിട്ട് ഭേദമായിട്ട് വിടാമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ മറ്റു കുട്ടികൾക്കും അത് ബാധിക്കുമല്ലോ. ഇപ്പോൾ കുറച്ച് ഭേദമായിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി സ്കൂളിൽ വിടാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.